ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ട് എങ്ങനെയാണ് YouTube ചാനൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. സോ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ copyright ഇല്ലാത്ത മ്യൂസിക് എവിടുന്ന് ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം ഇപ്പം ഓരോ വീഡിയോയുടെ അടിയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ കമൻറ്റ് ഒന്ന് പിൻ ചെയ്യുമോ പിൻ ചെയ്യാമോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ബെസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്യണമെങ്കിൽ ഞാനൊരു ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ള കമൻറ്റ് ഇടുക, നിങ്ങളുടെ കമൻറ്റ് പിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ. ഇപ്പം ആദ്യം കുറേ പേര് കമൻറ്റ് ഇട്ടു, പിന്നെ അങ്ങനെ കമൻറ്റ് ഇടുന്നില്ല. അപ്പം നിങ്ങളുടെ കമൻറ്റ് ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് പിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഡെയിലി എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന കുറേ ചാനൽസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങളുടെ കമൻറ്റ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ഇനി മുതൽ നമ്മളെ വീഡിയോയിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീഡിയോസിൻ്റെ അടിയിലും കമൻറ്റ് ചെയ്യുന്ന രണ്ട് പേരെയും കൂടെ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ നോട്ട് ചെയ്യുന്നില്ലെന്ന് വിചാരിക്കേണ്ട, എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുന്നവരെ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. സോ ഇനി മുതലുള്ള വീഡിയോസിൽ നിങ്ങളുടെ ചാനലിലും ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ ബെസ്റ്റായിട്ട് ഉള്ള കമൻറ്റ് ബെസ്റ്റായിട്ടുള്ള കമൻറ്റിൻ്റെ ക്രൈറ്റീരിയ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. നിങ്ങൾ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്ത നിങ്ങളുടെ ആ ഒരു ജേർണിനെ കുറിച്ചും നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ എന്ത് ടൈപ്പ് ഓഫ് കണ്ടന്റ് ആണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ യൂട്യൂബ് യൂട്യൂബിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങളുടെ ഒരു ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള എന്ത് കാര്യം വേണമെങ്കിലും കമൻറ്റിൽ പറയാം. ഓക്കെ, അങ്ങനെ ബെസ്റ്റ് ആയിട്ടുള്ള കമൻ്റ് ആയിരിക്കും പിൻ ചെയ്യുക. അപ്പം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തത് കലാക്കൂട്ട് ബൈ അമറു എന്ന് പറഞ്ഞ ചാനലാണ്. സോ പുള്ളിക്കാരുടെ ചാനലിൽ നല്ല അടിപൊളിയായിട്ടുള്ള ആർട്ട് വർക്കും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും ആണ് ചെയ്യുന്നത്. സോ ആ ഒരു കമൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നതും ചാനലിൽ ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് കൂടെ സപ്പോർട്ടിന് നിന്നതും ഹസ്ബൻഡായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇല്ല എന്നുള്ള കാര്യം കമൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ട സമയത്ത് ശരിക്കും എനിക്ക് വിഷമം വന്നു. പക്ഷേ ഒരു കാര്യവശാലും തളരരുത്. ഓക്കെ, മുന്നോട്ട് തന്നെ പോവുക, ഉറപ്പായിട്ടും ചാനൽ സക്സസ് ആവും. അപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും തിരഞ്ഞെടുത്തല്ലോ, ആർട്ടും ലൈഫ് സ്റ്റൈലും ആണെന്നുള്ളത് തിരഞ്ഞെടുത്തു. അപ്പോൾ ആ ഒരു കണ്ടൻറ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആർട്ടും ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ആ ഒരു ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ അധികം താമസിയാതെ വീഡിയോയിലോട്ട് തന്നെ പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ copyright ഇല്ലാത്ത മ്യൂസിക് നിങ്ങൾക്ക് എവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു copyright ഇല്ലാത്ത മ്യൂസിക്സ് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളെ YouTube തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറേ ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളി മ്യൂസിക്സ് YouTube തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ് ഇത്രയും സിമ്പിളായിട്ട് ബേസിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ ഒരുപാട് കുഞ്ഞു കുട്ടികളും അതുപോലെ തന്നെ വലിയ ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സിമ്പിളായിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, പതിമൂന്ന് വയസ്സും പതിനാലും വയസ്സുള്ള കുട്ടികളും ഈ വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പത്തഞ്ച്, അമ്പത്, അറുപത്, അറുപത്തഞ്ച് വയസ്സുള്ളവരും നമ്മളെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സിമ്പിൾ ആൻഡ് ബേസിക് ആയിട്ട് പറയുന്നത്. ഓക്കെ, സോ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമേ ക്രോം ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ക്രോം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സൈഡിലായിട്ട് ഒരു ത്രീ ഡോട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളത് നിങ്ങൾ ആ ഒരു ബോക്സിനകത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ സ്ക്രീന് നമ്മൾ ലാപ്ടോപ്പിലൊക്കെ കാണുന്ന രീതിയിൽ വരാനായിട്ട് വരും, ലാപ്ടോപ്പിലൊക്കെ കാണുന്ന രീതിയിൽ വരും. അപ്പോൾ അവിടെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ഡോട്ട് കോം എന്നടിച്ച് നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്യാം, അതല്ലെങ്കിൽ studio dot YouTube dot com എന്ന് പറഞ്ഞിട്ട് അടിക്കാം. അപ്പോൾ അങ്ങനെ അടിക്കുന്ന സമയത്ത് നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റിൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഫോണിലെ ആപ്ലിക്കേഷനിൽ കിട്ടുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്രോമിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ആ ഒരു ക്രോമിൽ ഓപ്പൺ ആയി വരുന്ന ഡെസ്ക് ടോപ്പ് സൈറ്റ് വഴിയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഓരോരോ ഫീച്ചേഴ്സ് നമുക്ക് അതുവഴി ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ എല്ലാ കാര്യങ്ങളും കൂടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പറ്റത്തില്ല. ഇന്ന് നമ്മൾ copyright ഇല്ലാത്ത ആ ഒരു മ്യൂസിക് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഡോട്ട് കോം എന്ന് പറഞ്ഞ് അടിച്ച് നമ്മുടെ ചാനൽ അവിടെ വരുന്ന സമയത്ത് ചാനലിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഐക്കൺസ് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു ഐക്കൺസിൽ ഏറ്റവും താഴെയായിട്ടൊരു മ്യൂസിക്കിൻ്റെ സിമ്പലുണ്ട്. ആ ഒരു മ്യൂസിക്കിൻ്റെ സിമ്പലാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ മ്യൂസിക്കിൻ്റെ സിമ്പൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ഒരുപാട് മ്യൂസിക്സ് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സൗണ്ട് എഫക്ട്സ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു മ്യൂസിക്സിലും ഒരുപാട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്സ് കാര്യങ്ങൾ പല ടോണിലുള്ളതും പല കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് വേണ്ടത് ഏതാണോന്നുള്ളത് നമ്മളിങ്ങനെ ചൂസ് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പം വ്ളോഗാണ് വേണ്ടതെന്നുള്ള വ്ളോഗാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അവിടെ വ്ളോഗ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. അപ്പം ഒരുപാട് മ്യൂസിക്സ് വരും. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വീഡിയോയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള മ്യൂസിക് ഏതാണെന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മ്യൂസിക്കിൻ്റെ സിമ്പൽ പോലെ കാണുന്നുണ്ടോ, അതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സോങ് പ്ലേ ആവും. അത് പ്ലേ ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഡൗൺലോഡ് കൊടുക്കുക, അത് ഡൗൺലോഡ്സിൽ വന്ന് കിടക്കും. അതല്ലെങ്കിൽ ആ ഒരു മ്യൂസിക് നമ്മളിങ്ങനെ ജസ്റ്റ് തൊടുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ കാണും. എന്നിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാനായിട്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരിക. അത് ശരിക്കും പറഞ്ഞ ഒരു ബുദ്ധിമുട്ടല്ല, കാര്യം നമുക്ക് copyright ഇല്ലാത്ത വീഡിയോസാണ് വേണ്ടത് അല്ലേ? Copyright ക്ലെയിമോ കോപ്പിറൈറ്റോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ കഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടെ നമ്മൾ നല്ലത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ ഒരു മ്യൂസിക്കിന് copyright വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കുന്ന വീഡിയോ എന്തായാലും copyright സോറി ഇതിൽ നിന്ന് എടുക്കുന്ന സോങ് എന്തായാലും copyright വരത്തില്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് എന്തായാലും copyright വരത്തില്ല. എന്നിരുന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് ഞാൻ ചെയ്യുന്നത്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോസ് എപ്പോഴും പ്രൈവറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് YouTube സ്റ്റുഡിയോയിൽ പോയിട്ട് പിന്നീടാണ് അത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അപ്പം ഈ ഷെഡ്യൂൾ ചെയ്യുന്നതും പ്രൈവറ്റ് ആക്കുന്ന അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം, എന്നിട്ട് YouTube സ്റ്റുഡിയോയിൽ വരിക. അപ്പം യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് വീഡിയോ അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ പ്രൈവറ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും റെസ്ട്രിക്ഷൻസ് നണ്ണെന്ന് പറഞ്ഞ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പ്രൈവറ്റായിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കത് പബ്ലി പബ്ലിക്കിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്കത് ചേഞ്ച് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സെർച്ച് ചെയ്താൽ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഹാർഷായിട്ടുള്ള മ്യൂസിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹൊറർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. അപ്പം കുറച്ചും കൂടെ ഇങ്ങനെ ഇടിച്ചിട്ടുള്ള music, D J type musics ഒക്കെ കിട്ടും. പിന്നെ പോപ്പപ്പ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് സെർച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പം നിങ്ങൾ ഇഷ്ടം പോലെ മ്യൂസിക്സ് കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് പല വീഡിയോസിനും പലത് കൊടുക്കാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ നോക്കുക. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇരുന്ന് കുറേ അടിപൊളി മ്യൂസിക്സ് ഒക്കെ ഇങ്ങനെ കേട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കും. ഓൾറെഡി മുമ്പേ ഡൗൺലോഡ് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നീട് വന്ന് വീണ്ടും ഇവിടെ വന്ന് നോക്കി ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട ഒരു പാട് വരത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഇതിന് വേണ്ടി മെനക്കെട്ട് കുറേ ഇഷ്ടപ്പെടുന്ന മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട്സ് ഇങ്ങനെ കേട്ട് കേട്ടിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് വെക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് ടെസ ചാർലി എന്ന് തന്നെയാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയുടെ ഇടയിലും ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ബെസ്റ്റ് ആയിട്ടുള്ള കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.